സമസ്ത മേഖലകളിലും അത്യാധുനിക സംവിധാനങ്ങൾ ഒരുക്കുന്നതിനായി ഉമ്മത്തൂർ എസ്.ഐ. ഹയർ സെക്കൻഡറി സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെയും പിടിഎയുടെയും നേതൃത്വത്തിൽ ദേശീയ വോളിബോൾ മേള സംഘടിപ്പിക്കുന്നു. ഏപ്രിൽ മൂന്നാം വാരത്തിൽ പ്രത്യേകം സജ്ജമാക്കുന്ന സ്കൂൾ ഗ്രൗണ്ടിലാണ് വോളിബോൾ മേള നടത്തുന്നത്. സ്കൂളിൻ്റെ വികസനവും മാനവ മൈത്രിയും സൗഹാർദ്ദവും ലക്ഷ്യം വെച്ചുള്ള ദേശീയ വോളിബോൾ മേളയുടെ ഒരുക്കങ്ങൾ ആരംഭിച്ചതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
Ummathur SI higher secondary school പിടിഎയുടെ ആഭിമുഖ്യത്തിൽ ഏപ്രിൽ അവസാന വാരം ദേശീയ വോളിബോൾ മേള ഉമ്മത്തൂർ നടക്കുകയാണ്. മൂന്ന് പ്രധാനപ്പെട്ട ലക്ഷ്യമാണ് ഈ മേളയ്ക്ക് പിറകിലുള്ളത്. ഒന്ന്, ചെക്യാട് പഞ്ചായത്തിലെ ഏക എയ്ഡഡ് ഹയർ സെക്കൻഡറി ആയിട്ടുള്ള ഉമ്മത്തൂർ എസ്ഐഎച്ച്എസിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ്. വളരെ വിശാലമായ രീതിയിൽ, അതിമനോഹരമായ രീതിയിൽ പടുത്തുയർത്തപ്പെട്ട ഉമ്മത്തൂർ എസ്ഐഎച്ച്എസിൻ്റെ സൗകര്യം കൂടുതൽ വർദ്ധിപ്പിക്കുക, നല്ല ഗ്രൗണ്ട്, കാൻറ്റീൻ, മറ്റ് ലൈബ്രറി സംവിധാനങ്ങളൊക്കെ വികസിപ്പിക്കുന്നതിന് വേണ്ടി ഇദംപ്രദമായി അവിടെയുള്ള പിടിഎ കമ്മിറ്റി മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഒരു ലക്ഷ്യം അതാണ്. രണ്ടാമത്തെ ലക്ഷ്യം, പൊതു ഇടങ്ങൾ കുറഞ്ഞു വരുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നാട്ടിൽ മതസൗഹാർദ്ദവും മനുഷ്യ സൗഹാർദ്ദവും സഹവർത്തിത്വവും ഉറപ്പ് വരുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു പൊതു ഇടമാക്കി ഈ മേളയെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. മറ്റൊന്ന്, വോളിബോൾ രംഗവും നിർജീവമായി കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തനത് കായികമാണത്. അതിനെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഉത്തേജിപ്പിക്കുന്നതിനും ഈ മേളയെ ഉപയോഗപ്പെടുത്തുക എന്നുള്ള മൂന്ന് മഹത്തായ ലക്ഷ്യങ്ങളോടുകൂടിയാണ് ദേശീയ തലത്തിൽ ശ്രദ്ധേയരായ ടീമുകൾ പങ്കെടുക്കുന്ന ഈ വോളിബോൾ മേള നടക്കാൻ പോകുന്നത്.
വടകര വിദ്യാഭ്യാസ ജില്ലയിൽ പഠന പഠനേതര കാര്യങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ, ഭൗതിക സാഹചര്യങ്ങൾ ഏറ്റവും മികച്ച രീതിയിലുള്ള മുന്നിട്ട് നിൽക്കുന്ന ഒരു സ്കൂളാണ് നമ്മളെ ചെക്യാട് ഗ്രാമപഞ്ചായത്തിലെ SI higher secondary school. Saqafath എന്ന പ്രസ്ഥാനത്തിൻ്റെ കീഴിൽ പ്രീ പ്രൈമറി മുതൽ സർവകലാശാല വരെയുള്ള കോഴ്സുകളടക്കം മുന്നിട്ട് നിന്നുകൊണ്ട് മാനേജ്മെൻറ്റിൻ്റെ എല്ലാ വികസന വിദ്യാഭ്യാസത്തിൻ്റെ വികസന മേഖല കുതിച്ചു നിൽക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ തന്നെ മാനേജ്മെൻറ്റ് സപ്പോർട്ടോട് കൂടി തന്നെ PTA committee മുന്നിട്ടിറങ്ങിക്കൊണ്ട് വിദ്യാർത്ഥികളുടെ പഠന പാഠ്യേതര വിഷയങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്താൻ വേണ്ടി, അവരുടെ കലാ കായിക മേഖല പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി, മുന്നേ അവരുടെ വികസനത്തിന്, സ്കൂളിൻ്റെ വികസനത്തിന് ആവശ്യം വരും ഒരു വമ്പൻ പ്രൊജക്റ്റുമായിട്ടാണ് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ഒരു ദേശീയ വോളിബോൾ.
നല്ല എട്ട് ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു ടൂർണമെൻറ്റ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഏപ്രിൽ 16-ന് ആരംഭിച്ച് 22-ാം തീയതി വരെയാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ കേരള police, KSEB, BPCL, Cochin refinery, air force, Indian army, Punjab police, Hubli south western railway, income tax Chennai എന്നീ എട്ട് ടീമുകളാണ് നമ്മൾ ഈ ടൂർണമെൻറ്റിൽ മാറ്റുരയ്ക്കുന്നത്. അതേപോലെ പ്രാദേശികമായി കേരളത്തിലെ ഏറ്റവും നല്ല കോളേജ് ലെവലിൽ ഉള്ള ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് പ്രാദേശിക ടൂർണമെൻറ്റും അതോടനുബന്ധിച്ചുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർപേഴ്സൺ ചെക്യാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നസീമ കൊട്ടാരത്തിൽ, രക്ഷാധികാരി അഹമ്മദ് പുന്നക്കൽ, കൺവീനറും സ്കൂൾ പ്രിൻസിപ്പലുമായ പി ടി അബ്ദുറഹിമാൻ, ട്രഷററും സ്കൂൾ പ്രധാനാധ്യാപകനുമായ K K Usman, PTA president Jaleel കൊട്ടാരത്തിൽ, മറ്റു ഭാരവാഹികളായ സി എച്ച് ഹമീദ്, ഹാരിസ് കൊത്തിക്കുടി, ബാബു എന്നിവർ പങ്കെടുത്തു.